ചില ചോദ്യം, നിന്റെ വിവാഹം എന്തായി, നിനക്ക് ജോലി കിട്ടിയോ, കല്യാണം കഴിഞ്ഞ് കുഞ്ഞുങ്ങളായോ, പഠനം കഴിഞ്ഞോ? ചില ചോദ്യം ചിലരെ വേദനിപ്പിക്കാറുണ്ട്. കാരണം പറയാനൊരു മറുപടി ഇല്ലാത്തത് കൊണ്ടാണ്. ചോദിക്കുന്നവര് ഒരു പക്ഷെ ആമേൻ സത്യസന്ധമായിട്ടായിരിക്കാം, പക്ഷെ കേൾക്കുന്ന നമുക്കതൊരു വേദനയാണ് അല്ലേ? ആമേൻ. എന്നാൽ ആരും കാണാതെ കൊയ്ത്തുകാരുടെ പിന്നാലെ വന്ന് പെറുക്കാൻ നിന്ന ആമേൻ രൂത്തിനെ കാണുന്ന, അവളോട് ദയ തോന്നുന്ന ഒരുവൻ ആ വയലിലുണ്ട്. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ ആരും കണ്ടില്ലെങ്കിലും, നമ്മെ ആരും അറിഞ്ഞില്ലെങ്കിലും, നമ്മളെ ആരും സ്നേഹിച്ചില്ലെങ്കിലും, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമുക്ക് തക്ക സമയത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്ന, നാം വാഗ്ദത്തത്തിൽ മാത്രമല്ല വിശ്വസിച്ച്, വാഗ്ദത്തം ചെയ്തവനിൽ വിശ്വസിച്ചിറങ്ങിയത് കൊണ്ട് നമ്മളെ ശൂന്യമാക്കത്തില്ല. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെ.